അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. 5990 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ 2995 രൂപയ്ക്കും 4490 രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ 2245 രൂപയ്ക്കും ലഭിക്കുന്നു. 1 കിലോ ഷുഗർ വെറും 42 രൂപയ്ക്കും 1 കിലോ ശർക്കര വെറും 58 രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും 144 രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ 15 വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy, Kochi.
Cochin വികസനവേദിയുടെ നേതൃത്വത്തിൽ ഓണനിലാവിന്റെ ഭാഗമായി ഓണക്കിറ്റ് വിതരണം ചെയ്തു. കൊച്ചിൻ വികസനവേദിയുടെ ഓണനിലാവിന്റെ ഭാഗമായി ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം CPIM Mattancherry Cherai local committee secretary MA Thaha നിർവഹിച്ചു.
ഈ ഒരു പരിപാടി ഒരു ഉദ്ഘാടനത്തിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാ വർഷവും തിരുവോണ നാളുകളിൽ ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെയധികം ആദരവ് നിറഞ്ഞ ജനങ്ങളുടെ. നമുക്കറിയാം, ഏറ്റവും സാധാരണക്കാരായ ആളുകളെ, ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു ചെറിയ അവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു കൈസഹായം എല്ലാ വർഷവും അവർ ചെയ്തു പോകാറുണ്ട്. അതുപോലെ ഫോർട്ട് കൊച്ചി ഗുഡ് ഹോപ്പിലെ അന്തേവാസികളുമായിട്ടാണ് ഇവരെല്ലാ വർഷവും അവർക്ക് വസ്ത്രമായാലും അവരുടെ ഒപ്പം അവരുടെ കൂടെ ഇരുന്ന് അവരുടെ ആഹാരങ്ങൾ ഓണസദ്യ കഴിച്ച് അവരുടെ കൂടെ ഓണം ആഘോഷിക്കുന്ന ഒരു രീതി.
കൊച്ചിൻ വികസനവേദി രക്ഷാധികാരി KB Ashraf അധ്യക്ഷത വഹിച്ചു. Secretary KB Jabbar, president PK Kamaruddin, Smitha Basheer, Sujith Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
എന്ത് കാര്യത്തിന് വിളിച്ചാലും പുള്ളി ഒരു ഉപേക്ഷയും പറയാതെ ഓടിയെത്തുന്നൊരു മനുഷ്യനാണ് എൻ്റെ ജ്യേഷ്ഠനുമായ ജ്യേഷ്ഠ സഹോദരനുമായ താഹക്ക. നമ്മളെന്ത് പരിപാടി വിളിച്ചാലും വൃദ്ധസാന്നിധ്യത്തിൽ അവരെ ടൂർ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോഴും പുള്ളിയാണ് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നത്. അതുപോലെ ഒട്ടനവധി ഈ സംഘടനയ്ക്ക് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ പുള്ളി നമുക്ക് ചെയ്തു തരാറുണ്ട്. അത് വളരെയധികം സന്തോഷം നിറയുന്നൊരു ഇതും കൂടിയാണ്. പുള്ളി ഈ പരിപാടിക്ക് പങ്കെടുക്കൂല എന്ന് പറഞ്ഞിട്ടും ഞാൻ നിർബന്ധിച്ചിട്ട് പുള്ളി പങ്കെടുക്കാനെത്തിയതാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിലും നമ്മുടെ സംഘടനയുടെ പേരിലും ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ സംഘടന 10 വർഷമായി തുടർച്ചയായി.
News bureau, Mattancherry.